അപ്പം ഇന്ന് പരിചയപ്പെടുത്തുന്നത് കായ, നമ്മുടെ വീടുകളിലുണ്ടാവുന്ന വാഴയുടെ മുകളിലുണ്ടാവുന്ന കായയാണ്. ഇത് എൻ്റെ നാട്ടിലൊക്കെ പറയുക വെണ്ണിറുo കുന്നെന്നാണ് ഈ കായയ്ക്ക് പറയുക. ഈ പാ കായയെക്കുറിച്ച് പറയുന്നത് നമ്മൾ നേന്ത്രക്കായയുടെ ഗുണം ഈ കായ ചെയ്യും. നേന്ത്രക്കായയുടെ ഗുണം ചെയ്യുമെന്ന് പറയുന്നത് നമ്മൾ ഇറച്ചിയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇറച്ചിയുടെ ഒപ്പം ഈ കായ അത്യാവശ്യം മൂപ്പായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇറച്ചിയുടെ ഒപ്പം ഇട്ടിട്ട് വേവിക്കാം. എന്നാലും ആൾക്ക് ഒരു കുഴപ്പമില്ലാതെ കായ അവിടെ കിടക്കും. നല്ല ടേസ്റ്റാണ് ഇറച്ചിയിലിടുമ്പോൾ. അതുമാതിരി നമ്മൾ എല്ലാവരും പോത്ത് വീ ഈ പോത്തിറച്ചിയിൽ ആണ് കൂടുതൽ നമ്മൾ ഈ കായ ഇടുക. നമ്മൾ കോഴിയിലൊന്നും നമ്മളങ്ങനെ കായ ഇടാറില്ല. അപ്പോൾ എനിക്കൊരു ദിവസം തോന്നി, നമ്മൾ കായ ഇട്ടിട്ട് കോഴിയിറച്ചി വെച്ചാൽ എങ്ങനെ ഇരിക്കും. ഇവിടെയൊക്കെ കുമ്പളങ്ങ ഇട്ടിട്ടാണ് വെക്കുക. കുമ്പളങ്ങ എന്ന് തന്നെ നിങ്ങളുടെ അവിടെ പറയാം, അവിടെ ഇപ്പോൾ മറ്റുള്ളിടത്തൊക്കെ എന്താ പേരെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഇട്ടിട്ടാണ് വെക്കുക. അപ്പോൾ എനിക്ക് തോന്നി കായ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്ന് വിചാരിച്ച് നിങ്ങൾ കായ ഇട്ടിട്ട് ഇപ്പോൾ ഈ അടുത്തിപ്പോൾ മീനൊക്കെ നല്ല വിലയും പിന്നെ മീൻ കിട്ടാനുമില്ല, മീൻകാരന്മാരൊന്നും വരുന്നില്ല. അപ്പോൾ കോഴീനെ മേടിച്ചപ്പോൾ നിങ്ങൾ രണ്ട് ദിവസമായിട്ട് നിങ്ങൾക്ക് വെക്കാൻ പറ്റി. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ കായ ഇട്ടിട്ട് വെച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ കായ അതിങ്ങനെ ഉടയണ കായല്ല. ആദ്യം കായ വേവിക്കുക. കായ വേവിച്ചതിന് ശേഷം നമ്മൾ ഇറച്ചി വേവിക്കുക. എന്ന് വെച്ചാൽ ഇറച്ചിക്ക് അധികം മൂപ്പില്ലാത്ത, ഇപ്പോഴത്തെ മേടിക്കുന്ന കോഴിയായ കാരണം അധികം മൂപ്പില്ലാത്ത കാരണം നമുക്കധികം വേവിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു നിങ്ങളുടെ കുക്കറിലൊക്കെ ഒരു നാലടിയൊക്കെ നിങ്ങൾ അടിക്കും ഇതിൽ. എന്നിട്ടാണ് ഉപ്പേരിക്കൊക്കെ നമ്മൾ അത് കൂടുതലടിച്ചാൽ അതങ്ങനെ തന്നെ കെടുക്കും. പക്ഷേ നാലടിയൊക്കെ അടിച്ചാൽ അത്യാവശ്യമാവും. അപ്പോൾ നമ്മൾ പോർക്കിറച്ചിക്ക് നുറുക്കണ പോലെ നുറുക്കിയിട്ട് കോഴിയിലിട്ട് വെക്കുക. അതുമാതിരി തേങ്ങ വറുത്തരച്ച് വെച്ചാൽ നല്ല ടേസ്റ്റ്. പാല് പിഴിഞ്ഞ് വെക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. നമ്മൾ തേങ്ങ വറുത്തരയ്ക്കുകയാണ് ചെയ്തത്. ഈ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. കായൊക്കെ ഉള്ളവർ കോഴിയിറച്ചി വെച്ച് എങ്ങനെ ഇരിക്കും. എനിക്ക് കുമ്പളങ്ങ ഇട്ടിട്ട് വെക്കണേക്കാളും ഇഷ്ടപ്പെട്ടത് കായിട്ട് വെച്ചതാണ്. അപ്പോൾ എല്ലാവരും നോക്കുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.